ഇതിന്റെ ഇതിന്റെ പേരെന്നാ? ഇസ്കാ നാം ക്യാ ഹൈ ഇസ്കാ?
Turban.
Turban. Turban കെട്ടാൻ പോക്കാണ്, പഞ്ചാബിക്കാരുടെ സ്പെഷ്യൽ. ഇതെനിക്ക് ബ്രോന്റെ ആപ്കാ നാം മേ ഫോർഗോട്ട്.
Gursikh, Gursikh.
Gursi. മൂപ്പരെ എനിക്ക് സെറ്റാക്കി തരും. നമ്മളിപ്പോ ഇങ്ങനെ
पूरा सेट।
കുറച്ച് അടിപൊളിയാ നോക്കാം. ഇങ്ങനെയാ ആറാം ഉറപ്പ്. ആ ട്രെയിൻ പോന്ന് എത്തിക്കലാക്കി കാര്യം. ആ അടുത്ത് ആ അപ്പുറം ആരാ കേട്ടാ, ആർക്കും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മള് ഫുള്ള് മൂട്.
ഇപ്പൊ ഇപ്പൊ ഞാൻ സനീദല്ല, സർദാർ സനീദ് സിംഗ്.
സരി, അതാണ് എന്റെ പേര്. ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും തൂക്കിയിട്ട് അച്ചാറാണ്. അല്ലട്ടാ, ഇത് ഓരോ ഇത് മറ്റേ തമ്പാക്കും അങ്ങനത്തെ എല്ലാം. അപ്പോ മൂപ്പരെ നമുക്ക് വേണ്ടിയിട്ട് പാല് ചൂടാക്കി തരും. ആപ്കാ നാം?
ലഖ്വിന്ദർ, ലഖ്വിന്ദർ.
ബഹുത് ധന്യവാദ് ഭയ്യ, thank you. അപ്പൊ ഗൈസ് ദാ അങ്ങനെ പാലം കുടിച്ച് വന്നോണ്ട് പാലക്കാടല്ലേ? പാലക്കാട് എവിടെയാന്ന് പറഞ്ഞേ?
പാലക്കാട് ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. അടിപൊളി. എൻ്റെ കൂടെ വന്നോ പാലക്കാടായിരുന്നു. ആ നമ്മളെ കണ്ണൂരാരൻ പയ്യന്നൂര്. ചേച്ചിയപ്പോ എവിടെയാ?
ഞാൻ പാലക്കാട്.
പാലക്കാട് തന്നെ. ഓക്കെ. അപ്പോ ഇവര് ഫാമിലി പരമായിട്ട് രണ്ടാൾക്കാരും ഓൾ ഇന്ത്യ നാലാൾക്കാരും, അതല്ല അല്ല രണ്ട് അതോ ഉദ്ദേശിച്ചത് രണ്ട് ഫാമിലി. അപ്പോൾ നമ്മളെ കർണാടക വണ്ടിയിൽ എക്കോസ്പോർട്ടിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ പഞ്ചാബിൽ രാജ്പൂർ വെച്ചിട്ട് ഞാൻ ഇവരെ കണ്ടുമുട്ടി. അംജാറേ thank you, ബഹുത് ധന്യവാദ്. ഇന്നത്തെ റൈഡ് വളരെ ഒരു അടിപൊളി റൈഡാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ലോറി നിർത്തിയിട്ട് മൂപ്പര് എനക്കിതാ ദൂരാക്കി തരാം. ഓക്കെ. അപ്പോൾ ഗൈസ് അങ്ങനെ ആ ഇന്നലെ വീഡിയോ ടെൻ്റ് അടിച്ചിന് ഇവിടുന്ന് ഇറങ്ങാൻ പോക്കാണ്. എല്ലാം സെറ്റായിട്ടുണ്ട്. ചായയെല്ലാം കുടിച്ചതാ പോണം. ഇനി നമുക്കിന്ന് പോകേണ്ടത് കുറച്ച് മലയാളി പിള്ളേരുണ്ട്, അവരുടെ അടുത്തേക്കാണ്. ഓക്കെ, അപ്പോൾ കാണാം. സാധനങ്ങളൊക്കെ സെറ്റാക്കട്ടെ. ഗൈസ് സൈക്കിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടുന്ന് പോകാൻ വേണ്ടി പോക്കാണ്. അംജാറേ thank you, ബഹുത് ധന്യവാദ്. ठीक है, ബൈ ബൈ, thank you.
Okay भाई, ओके।
നരകത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്നും നരകത്തിലേക്കുള്ള യാത്ര. കരിയുന്നു തീ. ആ ജി ഇന്നത്തെ റൈഡ് വളരെ ഒരു അടിപൊളി റൈഡാണ്. അപ്പം ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ലോറി നിർത്തിയിട്ട് മൂപ്പര് എനക്കിതാ ദൂരാക്കി തരാം. ഓക്കെ, എനിക്ക് ഇവരെ വണ്ടി എന്തെല്ലോ ചെയ്തുതരാൻ വേണ്ടി നോക്കാം. ഓക്കെ, പാലാക്കി തരുന്നത് അടിപൊളി സെറ്റ്. പാലാ കണ്ട. അപ്പോൾ മൂപ്പര് നമുക്ക് വേണ്ടിയിട്ട് പാല് ചൂടാക്കി തരുന്നു. ആപ്കാ നാം?
Lakhwinder Lakhwinder.
ബഹുത് ധന്യവാദ് ഭയ്യ, thank you. അപ്പോൾ അടിപൊളി, നല്ല മനുഷ്യൻ. സൈക്കിളടച്ച് വണ്ടി കയറി നിൽക്കാൻ വരും. പിന്നെ ഓക്കെ, ഗർമി.
गर्मी बहुत है।
ഇന്ന് എന്നെ കണ്ടിട്ട് ഇവിടെ നിർത്തിയതാ. നമുക്ക് നല്ല പാലും ബ്രെഡെല്ലാം തന്നെ ആക്കി തന്നിട്ടുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ വയസ്സുണ്ട്, ആളടിപൊളിയാ. ഈ ചൂട്ടത്ത് നിർത്താൻ കാണിച്ച മനസ്സാണ് അടിപൊളി. ധന്യവാദ്, thank you. അപ്പോൾ ഇതാ അങ്ങനെ പാലം കുടിച്ച് വന്നോണ്ട് പാലക്കാടല്ലേ?
പാലക്കാട് പാലക്കാട് ഒറ്റപ്പാലം.
പാലക്കാട് എവിടെയാന്ന് പറഞ്ഞേ? ഒറ്റപ്പാലം. അടിപൊളി. എൻ്റെ കൂടെ വന്നോ പാലക്കാടായിരുന്നു.
ആണോ?
ആ, നമ്മളെ കണ്ണൂരാരൻ പയ്യന്നൂര്. ചേച്ചിയപ്പോ എവിടെയാ?
ഞാൻ പാലക്കാട്.
പാലക്കാട് തന്നെ. ഓക്കെ. അപ്പോൾ ഇവര് ഫാമിലി പരമായിട്ട് രണ്ടാൾക്കാരും ഓൾ ഇന്ത്യ നാലാൾക്കാർ, അതല്ല അല്ല രണ്ട് പേ- അത് ഉദ്ദേശിച്ചത് രണ്ട് ഫാമിലി. അപ്പോൾ നമ്മളെ കർണാടക വണ്ടിയിൽ എക്കോസ്പോർട്ടിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ പഞ്ചാബിൽ രാജ്പൂർ വെച്ചിട്ട് ഞാൻ ഇവരെ കണ്ടുമുട്ടി. പന്ത്രണ്ട് ദിവസം ഇവർ ഇറങ്ങിയിട്ട് ഇവർ അത്യാവശ്യം എല്ലാ സ്ഥലവും കവർ ചെയ്തിട്ടാണ് വരുന്നത്. ഇനി ഇവിടുന്ന് എവിടത്തേക്കാണ് പോകുന്നത്? കൊൽക്കത്ത അല്ലേ? ഇതൊക്കെ കഴിഞ്ഞ് കാശ്മീർ,
ഞങ്ങൾ നേരെ പത്തനംതിട്ട, അവിടുന്ന് കാ- കാശ്മീർ, ശ്രീനഗർ,
മേഘ മേഘാലയ പോകുന്നുണ്ടോ?
ലേ ലേ
മേഘാലയ ലേ പോയിട്ട് ലേ
മേഘാലയ ഒന്ന്
ലേനങ്ങനെ.
ഉംലിംഗ്ല പോകുന്നില്ല, ഉംലിംഗ കയറൂലല്ലേ?
നിങ്ങളൊക്കെ പ്ലാനിലില്ല, അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോവാണ്.
ഞാൻ അവിടത്തേക്കാ പോകുന്നത്, എന്താവും അറിയില്ല, നോക്കട്ടെ. അപ്പോൾ കാണാം എന്തായാലും, കണ്ടതിൽ പരിചയപ്പെട്ടില്ല സന്തോഷം. കാണാം കാണാം ചേച്ചി. മറ്റവരോടും പറഞ്ഞിട്ടോ. ഓക്കെ.
ഹലോ. അങ്ങനെ പഞ്ചാബ് നോക്കി നിങ്ങളിതാ. പഞ്ചാബ് ശരിക്കും നമ്മളെ കേരളമായിട്ട് സാമ്യമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി. ഓ, തന്നെ പണി. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും തൂക്കിയിട്ട് അച്ചാറാണ്. അല്ലട്ടാ, ഇത് ഓരോ ഇത് മറ്റേ തമ്പാക്കും അങ്ങനത്തെ എല്ലാം. ഇവർ നമുക്ക് ചായ എല്ലാം മേടിച്ചു തന്നിട്ടുണ്ട്. ചായ കുടിക്കുന്ന ആ കണ്ടില്ല. Thank you. Lamborghini ചലായേ സാനിയോ. Thank you. Guys, നോക്കിയതാ, ഇവിടെ നല്ല മൂടി. ഇവിടെ ചിക്കന് വില കുറവാ, ചിക്കന് വില കുറവാ. ഇരുന്നൂറാ. അപ്പൊ ഗൈസ്, അങ്ങനെ
Just just hold it. I didn't eat it, and also you're slippery because of oil.
ഇതിന്റെ ഇതിന്റെ പേരെന്നാ? इसका नाम क्या है इसका?
Turban.
Turban, turban.
Turban. Turban കെട്ടാൻ പോക്കാണ്, പഞ്ചാബിക്കാരുടെ സ്പെഷ്യൽ.
<laughs>
ഇതെനിക്ക് ബ്രോന്റെ ആപ്കാ നാം മേ ഫോർഗോട്ട് Gursi.
Gursikh, Gursikh.
ഇപ്പൊ എനിക്ക് സെറ്റാക്കി തരുന്നത് നമ്മളിപ്പോ ഇങ്ങനെ
पूरा set.
എടുത്തോ, അടിപൊളിയാ നോക്കാം. ഇവൻ കണ്ടാ ഇരുപത്തിരണ്ട് വയസ്സ്, ചെക്കൻ്റെ പവർ കണ്ടാ. ഇന്നലെ രാവിലെ തന്നെ മോർണിംഗ് കിത്തന ബദാം ഈറ്റ് ആവും.
Sometime uh, five, ten, just like that I eat.
oh
You also eat, कोई भी चक्कर नहीं, प्रश्न नहीं।
ഒരു പ്രശ്നമില്ല, മലയാളം അറിയാം, ഒന്നും പറയൽ നടക്കൂല പിടിക്കും അല്ലേ? എന്തായാലും ചീത്ത നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ?
അതറിയാം.
हाँ, this is okay ना?
ആ
This thing
Set पूरा Just a minute.
എന്റെ
മക്കളെ കൊന്നത്.
അങ്ങനെ നമ്മള് ഫുള്ള് മൂഡ്. ഇപ്പൊ ഇപ്പൊ ഞാൻ സനീദല്ല, സർദാർ സനീദ് സിംഗ് അതാണ് എന്റെ പേര്. ഓക്കെ, പഞ്ചാബിലെത്തിയ പഞ്ചാബി, കേരളത്തിലെത്തിയ മലയാളി, തമിഴ്നാട്ടിലെത്തിയാല് തമിഴ് തമിഴ് മല്ലു മല്ലു സിംഗ്, അഭിമേ മല്ലു സിംഗ്, മല്ലു സിംഗ്. എത്തിക്കലാക്കി ഇങ്ങനെയാ ആറാം ഉറപ്പ്.
Right, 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 right side, right side.
ആ ട്രെയിൻ പോന്ന് എത്തിക്കലാക്കി. ആ അടുത്ത് അപ്പുറം ആരാ കേട്ടാ, ആർക്കും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള് പുറത്ത് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. Okay set. ആ പിള്ളേർ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്.
ഉണ്ടാക്കണ ഒരു വൈബ് കിട്ടിയില്ല.
അത് ഗൈസ്
മസാല മസാല.